IPL താരങ്ങളുടെ അവൈലബിലിറ്റി സംബന്ധിച്ച് നിർണായകമായ അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതെന്തൊക്കെയെന്ന് നോക്കാം. ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ സൗത്ത് ആഫ്രിക്ക കളിക്കാൻ പോകുമ്പോൾ SA താരങ്ങൾ 26-ന് തിരികെ എത്തണം എന്ന നിർദ്ദേശമായിരുന്നു സൗത്ത് ആഫ്രിക്ക ഇന്നലെ പുറത്തുവിട്ടത്. എന്നാൽ നിലവിൽ ഇതിൽ ചെറിയ ഇളവ് വരുത്തിയിട്ടുണ്ട് എന്ന ന്യൂസ് കാണാൻ സാധിക്കുന്നുണ്ട്. ജൂൺ 3 മുതലാണ് സിംബാബ്വേയുമായി പ്രാക്ടീസ് ഗെയിം കളിക്കാൻ സൗത്ത് ആഫ്രിക്ക നിശ്ചയിച്ചിരിക്കുന്നത്. ജൂൺ 3-ന് IPL final നടക്കാൻ പോകുമ്പോൾ ചിലപ്പോൾ പ്ലേ ഓഫിൽ നിന്നും ഓരോ ടീമുകൾ പുറത്താകുന്നതിനനുസരിച്ച് താരങ്ങൾക്ക് തിരികെ പോകാം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയേക്കും എന്നാണ് കാണുന്നത്. ഇത് പ്ലേ ഓഫ് കളിക്കാൻ പോകുന്ന എല്ലാ ടീമുകൾക്കും ഒരു പോസിറ്റീവ് ന്യൂസ് തന്നെയാണ്. ഒപ്പം RCBക്ക് ഒരു വലിയ ആശ്വാസം എന്നോണം hazelwood തിരികെ IPL കളിക്കാൻ എത്തും എന്ന ന്യൂസ് ഇപ്പോൾ കാണുന്നുണ്ട്. പരിക്ക് മൂലം താരം തിരികെ വരില്ല എന്ന റിപ്പോർട്ടാണ് ഒട്ടുമിക്ക മാധ്യമങ്ങളും പുറത്തുവിട്ടിരുന്നത്. എന്നാൽ ഹിന്ദുസ്ഥാൻ ടൈംസ് hazelwood IPL കളിക്കാൻ വരുമെന്ന ന്യൂസാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് എത്രത്തോളം കറക്റ്റാണ് എന്നറിയില്ല. ഇനി ഗുജറാത്തിനെ നോക്കിയാൽ ടീമിന് ഒരു കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ജോസ് ബട്ട്ലർ പ്ലേ ഓഫ് കളിക്കാൻ ഉണ്ടാകില്ല എന്നും താരത്തിന്റെ ടെമ്പററി റീപ്ലേസ്മെന്റായി കുശാൽ മെൻഡിസ് GTയിൽ എത്തിയേക്കുമെന്നുമാണ് ഇപ്പോഴത്തെ ന്യൂസ്. GTയുടെ ടോപ്പ് 3 ആയിരുന്നു അവരുടെ ഇതുവരെയുള്ള വിജയങ്ങളിൽ 90%-വും ബാറ്റ് കൊണ്ട് കോൺട്രിബ്യൂഷൻ നൽകിയത്. അതിൽ തന്നെ ബട്ട്ലർ ആയിരുന്നു മിഡിൽ ഓവേഴ്സിൽ അറ്റാക്ക് ഏറ്റെടുത്തതും. സോ താരം പ്ലേ ഓഫ് കളിക്കാൻ ഇല്ലാതെ പോകുന്നത് ടീമിന്റെ പ്രതീക്ഷകൾക്ക് തന്നെ ഒരു തിരിച്ചടിയാണ്.